കല്ലേരി ദുർവ്യാഖ്യാനം ചെയ്ത ആയത്ത് അന്നാ ഒന്ന് കേട്ടോ.
കേട്ടോ, ശരിക്ക് കേട്ടോ. കല്ലേരി ദുർവ്യാഖ്യാനം ചെയ്ത ആയത്ത് ഉസ്താദ് ഇതാ തെളിയിക്കാൻ പോവാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഇതോടുകൂടി നിങ്ങൾക്ക് സത്യം മനസ്സിലാവും. കാരണം ഉസ്താദ് കല്ലേരി ദുർവ്യാഖ്യാനം ചെയ്ത ആയത്താണ് തെളിയിക്കാൻ പോകുന്നത്. ഇതാ ഇന്നത് ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്നു എന്ന് കേട്ടോളിയും.
കല്ലേരി ദുർവ്യാഖ്യാനം ചെയ്തത് അള്ളാന്റെ ഔലിയാക്കള് കേൾക്കൂല.
ആ അതാ, അത് ദുർവ്യാഖ്യാനം ചെയ്തല്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ ഔലിയാക്കന്മാർ കേൾക്കൂല, മരണപ്പെട്ടു പോയ ഔലിയാക്കന്മാർ കേൾക്കുകയില്ല. ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാരുണ്ടെങ്കിൽ ഓല അരിയത്ത് പോയിട്ട് പറഞ്ഞാൽ ഓല് കേൾക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലിൻ്റെ അരിയത്ത് പോയി പറഞ്ഞാൽ റസൂൽ കേൾക്കും. മറ്റവൻ്റെ പൊരേന്നാ പറഞ്ഞെങ്കിലോ റസൂൽ കേൾക്കില്ല. പിന്നെ മ മരിച്ചുപോയ റസൂലോ ഒരിക്കലും കേൾക്കില്ല. റസൂലിൻ്റെ കവറും പുറത്ത് പോയി പറഞ്ഞാലും റസൂൽ കേൾക്കില്ല. കേൾക്കുന്നൊരു മുസ്ലിം വിചാരിച്ചവൻ കാഫറുമായിരിക്കും. അടുത്ത്
ഏ അള്ളാന്റെ ഔലിയാക്കള് കേൾക്കൂല, അള്ളാന്റെ റസൂല് കേൾക്കൂല, അമ്പിയാ മുർസലീങ്ങൾ കേൾക്കൂല എന്ന് പറഞ്ഞത് പച്ച കള്ളത്തരമാണ്. ഒരു ഹദീസിലോ ഒരു ഇബാറത്തിലോ ഒരു തഫ്സീറിലോ പറയാൻ പറ്റൂല, കാണിച്ചു തരാൻ പറ്റൂല.
ഞാൻ പച്ച കളവ് പറഞ്ഞല്ല, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ ഓല് കേൾക്കില്ല. മരിച്ചുപോയ അമ്പിയാ ഔലിയാക്കന്മാർ കേൾക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞല്ല, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞ. കുൽ പറയുക, മുഹമ്മദ് നബിയെ പറയുക, പറയുക ലാ യഅലമു മൻ ഫിസ്സമാവാതി വൽ അർള് വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ മറഞ്ഞ കാര്യം ഒരാളും അറിയില്ല. എങ്ങനെ ഉസ്താദേ? മറഞ്ഞ കാര്യം അള്ളാഹു അല്ലാതെ ഒരുത്തനും അറിയില്ല. പോയില്ലേ? പോയില്ല ഉസ്താദേ. അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഒരുത്തനും അറിയില്ല മറഞ്ഞ കാര്യം ഇല്ല അള്ളാഹു അല്ലാതെ. ഒമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ആ അമ്പിയാ ഔലിയാക്കന്മാർ ഖബറിൽ കിടക്കുന്നത് എപ്പോഴാണ് ഖിയാമന്നാൾ വന്നിട്ട് ഞാളെ പുനർജീവിപ്പിക്കുക എന്ന് പോലും അറിയാത്ത അറിയാതെയാണ് അമ്പിയാ ഔലിയാക്കന്മാർ ഖബറിൽ കിടക്കുന്നത്. ഉസ്താദെ മനസ്സിലായിക്കോ? എവിടെ CK KALLERI ദുർവ്യാഖ്യാനം ചെയ്ത്? അള്ളാഹ് പറഞ്ഞതാ ഞാൻ പറഞ്ഞ്. എന്നിട്ട് പിന്നെ ബാക്കി
ഉത്തരം കളിക്കരുത്. ഗ്രൂപ്പിൽ വന്നിട്ട് പച്ച പ്രമാണം കൊണ്ടുവന്നിട്ടില്ലല്ലോ. പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് പച്ചക്കള്ളത്തരം പറഞ്ഞിട്ട് അങ്ങ് പോക്ക.
പ്രമാണം ഉദ്ധരിച്ചിട്ടാ CK KALLERI പറയുന്നത്. ഇതൊക്കെ പ്രമാണ ഉസ്താദെ. ഇങ്ങക്ക് പ്രമാണം എന്ന് പറഞ്ഞാൽ മങ്കൂസ് മൗലൂദും മറ്റേ അത് ഓരോരുത്തനും എഴുതിയുണ്ടാക്കിയ ബുക്കിലെ വാക്കുകൾ അല്ലേ, ഇബാറത്തുകൾ. ഓരോരുത്തനും എഴുതിയ ഇമാമാണ്, തഫ്സീറാണ്, മുഫ്സീറാന്ന് പറഞ്ഞിട്ട് അതിലുള്ളതല്ലാതെ അള്ളാഹ് റസൂലും പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുമോ ഉസ്താദെ?
അള്ള പറയുന്നു വല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ. മൊയ്ലമാരെ നിങ്ങൾ, വല്ലദീന തദ്ഊന, മൊയ്ലമാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ അള്ളാഹ്ക്ക് പുറമെ. ആര്യൻ വിളിക്കാറ്? മുഹമ്മദ് നബി, മൊയ്തീശങ്ങൾ, മുനമ്പത്ത ബീബി, കുപ്പസ്വാമി, മമ്പ്രന്തങ്ങൾ പോലുള്ളവർ നിങ്ങൾ വിളിക്കാറില്ല. ലാ യഖലക്കൂന ശൈഅൻ, അവർ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. വഹും യുഖലക്കൂൻ, അവരെ തന്നെ സൃഷ്ടിച്ചതാകുന്നു. പിന്നെ അംവാത്തുൻ, അവരൊക്കെ മരിച്ചുപോയി, അമ്പിയാ ഔലിയാക്കന്മാരൊക്കെ മരിച്ചുപോയി. വൈറു അഹിയാഹിൻ, അവർ ജീവിച്ചിരിക്കുന്നുമില്ല. ഒമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, എന്നാണ് അവരെ പുനർജീവിപ്പിക്കുക എന്ന് പോലും അവർക്കറിയില്ല. അടുത്ത് ഇന്നകലാ തുസ്മിയുൽ മൗത്ത, നിനക്ക് മരിച്ചവരെ കേൾപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഒമാ ഒമാ അന്ത ബിമുസ്മിൻ മൻ ഫിൽ ഖുബൂർ, ഖബറിലുള്ളവരെയും നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഉസ്താദ് എത്ര ആയത്ത് വേണം നിങ്ങൾക്ക്? എത്ര ആയത്ത് വേണം? നൂറുകണക്കിന് ആയത്ത് CK KALLERI ഉത്തര. പിന്നെ ബാക്കി
പരിശുദ്ധ ഖുർആന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവരെ അവരെ പിടിച്ചിട്ട് ഏത് ശിക്ഷ വേണമെങ്കിലും കൊടുക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം ഇന്ന് കല്ലേരിനെ പിടിച്ചിട്ട് മൊത്തത്തിൽ അഴിച്ചു മാറ്റിയിട്ട് കാന്താരി തേച്ചിട്ട് അടിക്കുമായിരുന്നു.
പക്ഷെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിൽ ആ കാന്താരി തേച്ചിട്ട് അടിക്കേണ്ടത് മൊയ്ല്യന്മാരല്ലേ? അള്ളാൻ്റെ ആയത്തോതിയിട്ട് പെരുന്നുണ പറയുന്ന മൊയ്ല്യന്മാരല്ലേ അടിക്കേണ്ടിയേ? അല്ലേ? നിങ്ങൾ നോക്ക്, ഒന്നാമത് കേരളത്തിൽ അടിക്കേണ്ടിയ ശംസുൽ ഉലമാന. വധുവു ശുഹദാക്കും മിൻദൂനില്ലാഹി ഇൻകുന്തു സ്വാദിഖീൻ എന്ന ആയത്തോതിയിട്ട് ഓർന്താ പറഞ്ഞ്? ശുഹദാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുക അള്ളാഹു ഇത ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. രണ്ടാമത് കാന്താരി തേ തേച്ചിട്ട് അടിക്കേണ്ടിയ കമറുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഓർന്താ പറഞ്ഞ്? മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അള്ളാഹു ഇതാ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. ആരാരാ? മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അള്ളാഹു ഇതാ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. വസ്അൽ മൻ അർസൽന എന്ന ആയത്തോതിയിട്ട് ആരടിക്കണം മൊയ്ലേറെ? ഒന്നാമത്തെ അടി ശംസുൽ ഉലമക്ക് കൊള്ളണം, രണ്ടാമത്തെ അടി കാന്തപുര ഉസ്താദിന് കൊള്ളണം. പിന്നെ ബാക്കി
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കല്ലേരി രക്ഷപ്പെട്ടു.
അതുകൊണ്ട് തന്നെയാ പണ്ഡിതന്മാർ രക്ഷപ്പെട്ടത്. അതുകൊണ്ടാ പണ്ഡിതന്മാർ രക്ഷപ്പെട്ട്.
പുറമെ അള്ളാഹുവിന് പുറമെയാണ് മുസ്ലിങ്ങള് വിളിച്ച് പ്രാർത്ഥിച്ചത്.
അള്ളാഹുവിന് പുറമെ തന്നെയാണ് ഏത് മുശ്രിക്കുകളും ഏത് കാലത്തും വിളിച്ച് പ്രാർത്ഥിച്ച് സമസ്ത മുശ്രിക്കുകളും അള്ളാഹ്ക്ക് പുറമെ മൊയ്തീശങ്ങളെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, അല്ലേ?
അള്ളാഹ്ക്ക് പുറമെ തന്നെയാ സമസ്ത മുശ്രിക്കുകളും വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ലോകത്തുള്ള ഏത് മുശ്രിക്കുകളും അള്ളാഹ്ക്ക് പുറമെ തന്നെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. പിന്നെ
പൊട്ടത്തരം കളിക്കരുത്. ഗ്രൂപ്പിൽ വന്നിട്ട് പച്ച കള്ളത്തരം, പരിശുദ്ധ ഖുർആൻ പച്ച കള്ളത്തരം പറഞ്ഞിട്ട് ഇവിടെ ഗ്രൂപ്പില് കള്ളത്തരം വീണ്ടും വീണ്ടും കള്ളത്തരം പറയാണ്.
ഇത് കള്ളത്തരല്ല ഉസ്താദേ. ഞാൻ ഈ ചോദ്യമൊക്കെ ഖുർആൻ്റെ അകത്ത് അള്ള പറഞ്ഞതാ. ഇതിലേതാ കള്ളത്തരം? ഒരെണ്ണം നിങ്ങൾ പറ, ഒരെണ്ണം പറ. അള്ള പറയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവന് പുറമെ അവന് പുറമെ നിങ്ങൾ മൊയ്യമറെ സമസ്തക്കാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് മാ യംലിക്കൂന മിൻ കിത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടക്കവർക്ക് കഴിവില്ല. ഇൻ തദൂഹും, അവരൊന്ന് വിളിച്ചു നോക്ക്, അമ്പിയാ ഔലിയാക്കന്മാരൊന്ന് വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. അങ്ങനെ നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. ഇനിയും ഖുർആൻ പറയുന്നത് വമൻ അളല്ല്, ഏറ്റവും പിഴച്ചവൻ, ഭൂമിയിൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും പിഴച്ചവൻ, വമൻ അളല്ല് മിമ്മൻ യദൂ മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, എങ്ങനെ വിളിച്ച് പ്രാ മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമൽ ഖിയാമ, ഖിയാമം നാൾ വരെ, ഖിയാമം നാൾ വരെ ഉത്തരം കിട്ടാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെക്കാൾ പിഴച്ചവർ ലോകത്താരുമില്ല. ഖുർആൻ പറഞ്ഞ, CK KALLERI. അപ്പൊ ലോകത്തേറ്റവും പിഴച്ചത് കേരളത്തിലെ മൗലിയാക്കന്മാർ, സമസ്തക്കാർ. ഓലേക്കാൾ പിഴച്ചവരാരുമില്ലെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു പറയുന്നു. വഹും അൻ ദുആഹിം ഗാഫിലൂൻ, ഇവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മുഹമ്മദ് നബി, മൊയ്തീശ്യങ്ങൾ, ബദരീങ്ങൾ, കുപ്പസ്വാമി, മമ്പ്രന്തങ്ങൾ, പൊൻ മുനമ്പത്തെ ബീവി, ഇവരാരും ഇവരെ വിളി ഇവരെ വിളിക്കുന്നത് അറിയുന്നില്ല, അവർ കേൾക്കുന്നില്ല, അറിയുന്നില്ല, അശ്രദ്ധയിലാണ്. വൈദാഹുസിറന്നാസ്, ഇവരെയൊക്കെ നാളെ പരലോകത്ത് വിചാരണക്ക് വിളിക്കുമ്പം മുഹമ്മദ് നബി മൊയ്തീശ്യങ്ങളെയൊക്കെ പരലോകത്ത് വിചാരണക്ക് വിളിക്കൂലേ? അപ്പോൾ കാനൂ ലഹും ആദാഹൻ, ഈ വിളിച്ച് പ്രാർത്ഥിച്ച മൊയ്തീശ്യങ്ങളെ കാക്കണമെന്ന് വിളിച്ചവനെ മൊയ്തീശ്യങ്ങൾ കാണുമ്പം, ആ ശത്രുവിനെ കാണുമ്പം വക്കാനു ഇബാദത്തീൻ കാഫിരീൻ, അള്ളാഹുവേദ എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച മുശിരിക്കത പോകുന്നു. മൊയ്തീശ്യങ്ങളെ കാക്കണമെന്ന് വിളിച്ചവനെ മൊയ്തീശ്യങ്ങൾ പരലോകത്ത് വെച്ച് കാണുമ്പം അള്ളാഹിനോട് എന്താ പറയുക? അള്ളാഹു എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച മുശിരിക്കത പോന്ന്. മുഹമ്മദ് നബീനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പരലോകത്ത് വെച്ച് മുഹമ്മദ് നബി കാണുമ്പോൾ അള്ളാഹു എന്നെ വിളിച്ച് പ്രാർത്ഥിച്ച, എന്നോട് സഹായം തേടിയ, എന്നോട് പാപ പാപമോചനം തേടിയ കൊടിയ മുശിരിക്കഥ അള്ളാഹുവേ പോകുന്നു എന്നവർ പറയുമെന്ന് ഖുർആൻ പറയുന്നു ഉസ്താദേ. പിന്നെ
നിങ്ങൾ വിളിച്ച് തേടിയ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചാന്ന് പറഞ്ഞാല് മുശ്രിക്കീങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ച.
അല്ല ഉസ്താദേ, മുശ്രിക്കീങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചതിനെ പറ്റി പറയാ വല്ലദീന യദൂന, അവർ വിളിച്ച് പ്രാർത്ഥിച്ചതിനെ പറ്റിയാ. ഇത് വല്ലദീന തദ്ഊന, മൊയ്ലന്മാരെ സമസ്തക്കാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. മുശ്രിക്കീങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചതിനെ പറ്റി എന്താ പറയാ? വല്ലദീന യദൂന, അവർ വിളിച്ച് പ്രാർത്ഥിച്ചത്. ഇവിടെ ആരെയാണ് പറയുന്നത്? വല്ലദീന തദ്ഊന, മൊയ്ലന്മാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ. അവർക്കൊരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടക്കുള്ള കഴിവില്ല. എന്നിട്ട് ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്. ഇൻ യദൂഹും എന്നല്ല, അവർ അവരെ വിളിച്ചു നോക്കട്ടെ എന്നല്ല. ഇൻ തദൂഹും, മൊയ്ലമറെ നിങ്ങൾ അവരെ അമ്പിയാവലിയാക്കന്മാരെ വിളിച്ചു നോക്കില്ല, യസ്മൗദുആക്കും, നിങ്ങളുടെ വിളിയോല് കേൾക്കൂല. ഏതെങ്കിലും ഒരു ഔലിയ, ഏതെങ്കിലും ഒരമ്പിയ അല്ലെങ്കിൽ ഒരൗലിയ മരിച്ചുപോയ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നവരെ വിളിച്ച വിളി കേട്ടാൽ ഖുർആൻ എന്തിനു പറ്റുമോ ഇല്ലേറെ? നിങ്ങൾ ചോറല്ലേ നിന്ന്, ചോറ് നിന്ന് എൻ്റെ ഒരു ബുദ്ധി നിങ്ങൾക്ക് വേണ്ടേ? ഖുർആൻ പറയാ ഓല് കേൾക്കില്ല, നിങ്ങൾ പറയാ കേൾക്കും. എന്നിട്ട് ഓല് കേട്ടാ പിന്നെ ഖുർആൻ എന്തിനു പറ്റുമോ ഇല്ലേറെ? ഖുർആൻ വലിച്ചെറിഞ്ഞിട്ട് പിന്നെ മൊയിലന്മാരെ പിന്നാലെ പോക്കല്ലേ ഏറ്റവും നല്ല വിവരക്കേട് പറയുന്ന മൊയിലേറെ.